ശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. നമ്മളിന്ന് kapilopadesam എന്ന 15-ാം ദശകത്തിലെ 6-ാം ശ്ലോകമാണ് നോക്കുന്നത്. ഇതിൽ ധർമ്മം, അർത്ഥം, കാമം ഇവയെല്ലാം ഐഹികമായ മൂന്ന് പുരുഷാർത്ഥങ്ങളാണ്. ഇവയിൽ അർദ്ധകാമങ്ങളിൽ ആസക്തനായിട്ട് പാപകർമ്മങ്ങൾ ചെയ്ത് ജീവിക്കുന്ന ഗൃഹസ്ഥന് നരകമാണ് ഫലം എന്ന് പറയുകയാണ്. ഇനി നമുക്ക് ശ്ലോകം നോക്കാം. അഹ ബഹുലഹിംസാ സഞ്ചിതാർത്ഥൈ കുടുംബം പ്രതിദിനമനുപുഷ്ണൻ സ്ത്രീജിതോ ബാലലാളി വിശദിഹി ഗൃഹസക്തോ യാതനാം മയ്യഭക്ത കപിലതനുരിതി ത്വം ദേവഹൂത്യൈന്യഗാദീഹി. അഹഹ ബഹുലഹിംസാ സഞ്ചിതാർത്ഥൈ കുടുംബം പ്രതിദിനമനുപുഷ്ണൻ സ്ത്രീജിതോ ബാലലാളി വിശദിഹി ഗൃഹസക്തോ യാതനാം മയ്യഭക്ത കപിലതനുരിതി ത്വം ദേവഹൂത്യൈന്യഗാദീഹി. അഹഹ മയി അഭക്തഃ ബഹുലഹിംസാ സഞ്ചിതാർത്ഥൈഃ പ്രതിദിനം കുടുംബം അനുപുഷ്ണൻ സ്ത്രീജിതഃ ബാലലാളീ ഗൃഹസക്തഃ യാതനാം ഹി വിശതി ഇതി കപിലതനുഹു ത്വം ദേവഹൂതിയൈ ന്യഗാദീഹി. ഇവിടെ അഹഹ എന്ന് പറഞ്ഞിരിക്കുന്ന കഷ്ടം, എന്ത് ശോചനീയമാണ് അവസ്ഥ. മയി അഭക്തഃ, അതായത് എന്നിൽ ഭക്തിയില്ലാത്തവർ, അഭക്തരായവർ. ബഹുല ഹിംസാസഞ്ചിതാർത്ഥൈ, വളരെയധികം ഹിംസകൾ, ബഹുല ഹിംസ എന്ന് പറഞ്ഞാൽ ഹിംസകൾ ചെയ്ത് സമ്പാദിച്ച ധനം കൊണ്ട്. ഇവിടെ ഹിംസ എന്ന് പറഞ്ഞാൽ കൊന്ന് എന്ന് മാത്രമല്ല അർത്ഥം. ഹിംസ എന്ന് ഉദ്ദേശിക്കുന്നത് മറ്റുള്ളവർക്ക് ക്ലേശമുണ്ടാക്കുന്ന എല്ലാ പ്രവൃത്തികളെയും ഹിംസ എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അങ്ങനെ പലതരം ദുഷ്പ്രവർത്തികൾ ചെയ്ത് സമ്പാദിച്ച ധനം കൊണ്ട് പ്രതിദിനം കുടുംബം അനുപുഷ്ണൻ, പ്രതിദിനം അനുപുഷ്ണൻ സ്ത്രീജിതോ ബാലലാളി. കുടുംബം പുലർത്തുക മാത്രമല്ല ചെയ്യുന്നത്, പിന്നെയോ സ്ത്രീജിതോ, ആ സ്ത്രീകൾക്ക് കീഴടങ്ങിയിട്ട് അവർ പറയുന്നത് കേൾക്കുള്ളൂ, വേറെ ആരും പറയുന്നത് കേൾക്കില്ല. ഹെൻപെക്ട് ഹസ്ബൻഡ്സാണ്. അപ്പം നമ്മൾ പറയില്ലേ പെൺകോന്തൻ എന്ന്. അങ്ങനെ ആ സ്ത്രീകൾക്ക് കീഴടങ്ങിയിട്ട്, അതുമാത്രമല്ല ബാലലാളി, കുഞ്ഞുങ്ങളെയൊക്കെ കൊഞ്ചിച്ച് കളിപ്പിച്ച് അങ്ങനെ ഇരിക്കും വീട്ടിൽ, വേറെ ഒന്നും ചെയ്യില്ല, ഭഗവാനോട് ആസക്തിയേ ഇല്ല, അങ്ങനെയാണ്. ഇനി വിശദിഹി ഗൃഹസക്തോ, ആ ഗൃഹത്തിൽ ഉള്ള കാര്യങ്ങളിൽ മാത്രം ആസക്തിയുള്ളൂ, ഭഗവാനോട് ആസക്തിയേ ഇല്ല എന്നർത്ഥം. അങ്ങനെ വിശദിഹി ഗൃഹസക്തോ, ഭഗവാനോട് ആസക്തിയില്ലാതെ ഗൃഹകാര്യങ്ങളിൽ മാത്രം മുഴുകിയിരുന്നാൽ മതിയോ? പോരാ, ആ ഭഗവാനെ വിചാരിക്കണം. അങ്ങനെ ഗ്രഹകാര്യങ്ങളിൽ മുഴുകിയവനായിട്ട് യാതനാം ഹി വിശതി, അങ്ങനെയുള്ളവൻ എന്ത് ചെയ്യും? യാതനകളെ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അതുകൊണ്ട് കുടുംബത്തോടുള്ള ആസക്തിയിൽ ആ ധനസമ്പാദനത്തിനുള്ള ധനസമ്പാദനത്തിലുള്ള ആസക്തി ഉണ്ടാകുന്നു, പാപങ്ങൾ ചെയ്യുന്നതിന് പ്രേരണയുണ്ടാകുന്നു. ഭഗവത് ഭക്തിയുള്ളവന് ആ പാപങ്ങൾ ചെയ്യണമെന്നോ പാപകർമ്മങ്ങൾ ചെയ്യണമെന്നോ അന്യായമായ ധനം സമ്പാദിക്കണമെന്നോ ഒന്നും തോന്നുകയില്ല. നരകതുല്യമായ യാതനകൾക്കിടവരികയുമില്ല എന്ന് സാരമാണ്. ഇതി ഇപ്രകാരം, ഇതി കപിലതനുഹു ദേവഹൂതിയെ ന്യഗാദി. അപ്പോൾ ഇങ്ങനെ ഇപ്രകാരം കപിലതനു, അതായത് കപില സ്വരൂപത്തോടു കൂടിയ ആ ഭഗവാൻ ദേവഹൂതിയായ അമ്മയോട് അരുളി ചെയ്തു എന്നർത്ഥം. ഇനി നമുക്ക് ഏഴാമത്തെ ശ്ലോകം നോക്കാം. തൃതീയ സ്കന്ധം 31-ാം അധ്യായത്തിൻ്റെ സംഗ്രഹമാണിത് ഭാഗവതത്തിൽ. അതിൽ പുണ്യം പാപം ഇങ്ങനെ, അതായത് പുണ്യകർമ്മങ്ങൾ മിശ്രകർമ്മങ്ങൾ, അങ്ങനെ രണ്ടും കൂടിച്ചേർന്ന കർമ്മങ്ങളാണ്. ആ രണ്ട് കർമ്മങ്ങളും ചെയ്യുന്നവർ, ഇങ്ങനെ മിശ്രകർമ്മങ്ങൾ ചെയ്യുന്നവർ വീണ്ടും വീണ്ടും ജനിച്ചും മരിച്ചും ഭൂമിയിൽ ജീവിതം തുടരുന്നു എന്ന് പറയുകയാണ് ഈ ശ്ലോകത്തിൽ. ആറാം ശ്ലോകത്തിൽ പറഞ്ഞത് ഭഗവാനിൽ ഭക്തിയില്ലാത്തവർ, ഭഗവാനിൽ ആസക്തിയില്ലാത്തവരാണ് പാപകർമ്മങ്ങൾ ചെയ്യുന്നതെന്നും അങ്ങനെയുള്ളവർ നരകതുല്യമായ യാതനകൾ അനുഭവിക്കേണ്ടി വരുമെന്നുമാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ അഞ്ചാം ശ്ലോകത്തിൽ എന്താണ് പറഞ്ഞത്? അഞ്ചാം ശ്ലോകത്തിൽ പറഞ്ഞു ജ്ഞാനയോഗത്തെക്കാളും അഷ്ടാംഗയോഗത്തെക്കാളും ശ്രേഷ്ഠം ഭക്തിയോഗമാണെന്ന്. അങ്ങനെ ഓരോ ശ്ലോകത്തിലും പറയുന്നത് ഓർത്തു വെക്കുക കേട്ടോ. അപ്പൊ ഇവിടെ ഈ ആറാമത്തെ ഏഴാമത്തെ ശ്ലോകത്തിൽ കർമ്മഫലങ്ങളെ പറ്റിയാണ് പറയുന്നത്. ആദ്യം ആ കുഞ്ഞുങ്ങളെ കളിപ്പിച്ച് സ്ത്രീകൾക്ക് കീഴടങ്ങി ഭഗവാനിൽ ആസക്തിയില്ലാതെ കുടുംബകാര്യങ്ങളിൽ മുഴുകിയിരിക്കുന്നവർക്ക് ആ പാപകർമ്മങ്ങൾ ചെയ്ത് ധനം സമ്പാദിച്ച് അവർ കുടുംബം പോറ്റുന്നു. അങ്ങനെയുള്ളവർ നരകതുല്യമായ യാതനകൾ അനുഭവിച്ചു വരുമെന്ന് പറയും. നമുക്ക് ഈ ശ്ലോകത്തിൽ പറയുന്നത് പുണ്യം പാപം ഇങ്ങനെ മിശ്രകർമ്മങ്ങൾ ചെയ്യുന്നവരുടെ അവസ്ഥയാണ്. നമുക്ക് ശ്ലോകം നോക്കാം. യുവതി ജഠരഖിന്നോ ജാതബോധോപ്യകാണ്ഡേ പ്രസവഗളിതബോധ പീഡയോല്ലംഘ്യ ബാല്യം പുനരപി ബതമുഹ്യത്യേവ താരുണ്യകാലേ കപിലതനുരിതി ത്വം ദേവഹൂത്യൈന്യഗാദീഃ. യുവതി ജഠരഖിന്നോ ജാതബോധോപ്യകാണ്ഡേ പ്രസവഗളിതബോധ പീഡയോല്ലംഘ്യ ബാല്യം പുനരപി ബതമുഹ്യത്യേവ താരുണ്യകാലേ കപിലതനുരിതി ത്വം ദേവഹൂത്യൈന്യഗാദീഃ. യുവതി ജഠരഖിന്നഃ അകാണ്ഡേ ജാതബോധഃ അപി പ്രസവഗളിതബോധഃ പീഡയാ ബാല്യം ഉല്ലംഘ്യ താരുണ്യകാലേ പുനഃ അപി മുഹ്യതി ഏവ ബത ഇതി കപിലതനുഃ ത്വം ദേവഹൂതി ന്യഗാദീഹി.
പ്രകാരം ദേവഹൂതിയോട് അമ്മയോട് അരുളി ചെയ്യുകയാണ്. ഈ തൃതീയ സ്കന്ധം 31-ാം അധ്യായത്തിൻ്റെ സംഗ്രഹമാണിത്. ആ മൂലത്തിൽ മനുഷ്യ ജീവിതത്തെ വളരെ ഭംഗിയായി ചിത്രീകരിച്ചിട്ടുണ്ട്. ആ ഗർഭസ്ഥനായ ശിശുവിന് ജ്ഞാനമുദിച്ചപ്പോൾ ഉണ്ടായ വികാരങ്ങളാണ് ആ പറയുന്ന ജാതബോധ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ യുവതി ജഠര ഖിന്നഹ, ഖിന്നനായിട്ടെന്ന് പറഞ്ഞാൽ വിഷമിച്ചിട്ട് യുവതിയുടെ ജഠരത്തിൽ, അതായത് അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടന്ന് ദുഃഖിക്കുമ്പോൾ ജാതബോധോപ്യകാണ്ഡേ, ജാതബോധ അകാണ്ഡേ, ആ ബോധം വരികയാണ്, പെട്ടെന്ന് യഥാർത്ഥ ജ്ഞാനം ഉണ്ടായി. എങ്കിലും പ്രസവഗളിതബോധ, ആ പ്രസവിച്ചു കഴിയുമ്പോൾ ഭൂമിയിലേക്ക് വരുമ്പോൾ ആ ജ്ഞാനം നഷ്ടപ്പെട്ടു. പെറ്റ് വീണ് കഴിയുമ്പോൾ ആ ജ്ഞാനം നഷ്ടപ്പെട്ടിട്ട് പിന്നെയോ അത് കഴിഞ്ഞിട്ടോ കുട്ടിയായിരിക്കുമ്പോൾ മുതൽ ആ ബാല്യകാലത്തെ അവസ്ഥകളൊന്നുമല്ല ആലോചിച്ചു നോക്കൂ, എത്ര ദയനീയമാണ്. എല്ലാത്തിനും വേറെ എല്ലാവരെയും ആശ്രയിക്കണം. എന്ത് വന്നാലും കരയും അല്ലേ? ആ കരഞ്ഞ് കരഞ്ഞ് നമ്മളപ്പോൾ അമ്മമാർ ഓടിച്ചെന്ന് നോക്കും, എന്താ കരയുന്നത്, ഉറുമ്പ് കടിച്ചോ, ആ വേറെ എന്തെങ്കിലും പറ്റിയോ, എന്താണെന്ന് പറയാൻ പാടുണ്ടോ? ഇല്ല. അപ്പോൾ അങ്ങനെ ആ നിസ്സഹായ അവസ്ഥയാണ് എല്ലാ ജീവജന്തുക്കളുടെ ശിശുക്കളിലും വെച്ച് ഈ മനുഷ്യ ശിശുക്കൾ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുണ്ട് ഏറ്റവും നിസ്സഹായ അവസ്ഥയിലുള്ളത് അവർ ആ മനുഷ്യ ശിശുക്കൾ തന്നെയാണ്. ശങ്കരാചാര്യർ പറഞ്ഞിട്ടുണ്ടല്ലേ, അമ്മയുടെ ആ ജഠരത്തിൽ കിടന്ന് ആ 10 മാസം ചുമന്ന്, അത് കഴിഞ്ഞ് ആ മലമൂത്രത്തിൽ കിടന്ന് ആ ബാല്യാവസ്ഥയിലൊക്കെ സംരക്ഷിച്ചു കൊണ്ടുവന്നിരുന്ന ആ അമ്മയ്ക്ക് എന്ത് കൊടുത്താലും മതിയാവില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലേ. അമ്മയെ ഒരുപാട് ഒരുപാട് പുകഴ്ത്തിയിരിക്കുന്ന വേറെ ഒരു മഹാന്മാരെ ഞാൻ കണ്ടിട്ടില്ല ഇത്രയും. അപ്പോൾ ആ ശങ്കരാചാര്യർ പറഞ്ഞതുപോലെ ഇത്രയും പീഡയോടുകൂടിയ ബാല്യം തരണം ചെയ്ത് കഴിഞ്ഞ് പിന്നെയോ ആ ബാല്യാവസ്ഥ കഴിഞ്ഞാൽ അടുത്തത് എന്താണ്? താരുണ്യത്തിലേക്ക് വരികയാണല്ലേ. ആ പീഡയോല്ലംഘ്യ ബാല്യം, പീഡകളോടുകൂടിയ ബാല്യം കഴിഞ്ഞിട്ട് പുനരപിബത മുഹ്യതിയേവ, താരുണ്യകാലത്ത് വീണ്ടും താരുണ്യകാലേ മോഹിക്കുക തന്നെ ചെയ്യും. വീണ്ടും ആസക്തി ഉണ്ടാവും എല്ലാത്തിലേക്കും. എന്നാൽ എനിക്ക് കഷ്ടപ്പാടുണ്ടായി അങ്ങനെയൊന്നും വിചാരിക്കില്ല. അപ്പോൾ വീണ്ടും ആ കഷ്ടപ്പാടുകളോടുകൂടി ബാല്യം കഴിച്ചു കൂട്ടിയിട്ട് യൗവനകാലത്ത് പിന്നെയും മോഹിക്കുക തന്നെ ചെയ്യുന്നു. അതാണ് ആഹ എന്ന് പറഞ്ഞതുപോലെ തന്നെ വീണ്ടും പറയുക കഷ്ടം. അങ്ങനെ എന്താണ് സംഭവിക്കുന്നത്? ഇതി കപിലതനുഹു ത്വം ദേവഹൂതിയെ ന്യഗാദീഹി. ഇങ്ങനെ കപിലസ്വരൂപനായ ഭഗവാൻ അമ്മയായ ദേവഹൂതിയോട് അരുളി ചെയ്തു. ഇത്രയും കൊണ്ട് ഈ 7-ാമത്തെ ശ്ലോകം അവസാനിക്കുകയാണ്. ഞാൻ ഒന്നോട് ശ്ലോകം വായിക്കാം, എന്നിട്ട് അവസാനിപ്പിക്കാം. യുവതി ജഠരഖിന്നോ ജാതബോധോപ്യകാണ്ഡേ പ്രസവഗളിതബോധ പീഡയോ ലംഘ്യബാല്യം പുനരപി ബദമുഹ്യത്യേവ താരുണ്യകാലേ കപിലതനുരിതി ത്വം ദേവഹൂത്യൈന്യഗാദീഹി. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത 8-ാമത്തെ ശ്ലോകം നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം കേട്ടോ.